പാലാ കിസ്കോ ഡയഗ്നോസ്റ്റിക് സെന്ററിന്റെ 14-ാം വാർഷികാഘോഷം നടന്നു. മിതമായ നിരക്കിൽ കൃത്യമായ രോഗനിർണയ സൗകര്യങ്ങളുമായി സാധാരണക്കാരായ ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന കിസ്കോ സേവനപാതയിൽ 14 വർഷം പിന്നിടുകയാണ്. 14-ാം വാർഷികത്തോടനുബന്ധിച്ച് ദന്തചികിത്സ രംഗത്ത് നൂതന സാങ്കേതിക സംവിധാനമായ CBCT scanning ഉദ്ഘാടനവും നടന്നു. കിഴതടിയൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം എസ് ശശിധരൻ നായർ 14-ാം വാർഷികത്തിന്റെയും CBCT സ്കാനിംഗിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
രാമപുരത്ത് ഒരു ലാബ് തുടങ്ങി. വൈക്കത്ത് അവിടുത്തെ ഒരു സഹകരണ സ്ഥാപനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു ലാബ് അവിടെയും ആരംഭിച്ചു. ഇതിലൂടെയെല്ലാം നമ്മൾ ലക്ഷ്യമിടുന്നത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് താങ്ങാവുന്ന വിലയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മെഡിക്കൽ സ്റ്റോറുകളിലെല്ലാം MRPയും അതിന് പുറമെ സെയിൽ ടാക്സും വാങ്ങിച്ചിരുന്നതിൽ നിന്നും മാറി, ഇതല്ല ഇതിൻ്റെ ശരിയായ വിലയെന്നും ഇന്ന വിലയ്ക്ക്, ഇത്രയും തുച്ഛമായ വിലയ്ക്ക് മരുന്നുകൾ കൊടുക്കാൻ കഴിയുമെന്ന് തെളിയിച്ചത് നമ്മുടെ നീതി മെഡിക്കൽ സ്റ്റോറുകളാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ CBCT അടക്കമുള്ള മെഷീനുകൾ ഇവിടെ വാങ്ങിച്ച് സ്ഥാപിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് നമ്മുടെ നാട്ടിൽ തന്നെ, അതായത് സാറിവിടെ സൂചിപ്പിച്ചതുപോലെ കോട്ടയത്ത് പോകാതെ, തൊടുപുഴയ്ക്ക് പോകാതെ, മൂവാറ്റുപുഴയ്ക്ക് പോകാതെ നമ്മുടെ നാട്ടിൽ തന്നെ ചുരുങ്ങിയ ചെലവിൽ നല്ല രീതിയിൽ ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന നിലപാടാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്.
Bank vice president advocate Thomas V T അധ്യക്ഷനായിരുന്നു. കോട്ടയം ഡെന്റൽ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ജോർജ് വർഗീസ് CBCT scanning പ്രവർത്തനം വിശദീകരിച്ചു.
CBCT, computerised tomography, cone beam computerised tomography. ഈ ടോമോഗ്രഫി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങളുടെയും 3 ഡയമെൻഷണൽ, അല്ലാതെ മൂന്ന് സൈഡിൽ നിന്നുള്ള പടങ്ങളാണ്, പിക്ചറാണ്, ഇമേജസ് ആണ് നമുക്ക് കിട്ടുന്നത്. നമുക്കറിയാം, നിങ്ങൾ പലരും CT scan എടുക്കാൻ പോയി കാണും, ഇല്ലേ? പലരും ഇവിടെ നിന്നുള്ളൊരു 1/3 ആർക്കെങ്കിലും CT scan എടുത്ത് കാണും. അതിൻ്റെ പ്രിൻസിപ്പിൾ ഏകദേശം ഒരു തന്നെയാണ്. കോൺ ബീമിൻ്റെയും CT സ്കാനിൻ്റെയും രണ്ടും കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം, ഈ കോൺ ബീം CT scan, അതായത് CBCTക്കകത്തുനിന്ന് വരുന്ന റേസ് ഒരു പർട്ടിക്കുലർ ഡയറക്ഷനിൽ ഒറ്റ ഇതായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ രോഗിയുണ്ട്, അതിൻ്റെ പുറകിൻ്റെ സെൻസറുണ്ട്, അത് കമ്പ്യൂട്ടറിലോട്ട് മാറ്റി നമുക്കതിൻ്റെ പിക്ചർ കിട്ടും. അതാണ് കോൺ ബീം, ഒരു സ്ഥലത്തുനിന്ന് വരും. അതേസമയം CT സ്കാനിൽ ഒരു സ്പൈറലാണ്.
പല്ലിന്റെ 3D image എടുത്ത് പിഴവില്ലാത്ത ചികിത്സയും കൃത്യമായ വിലയിരുത്തലും നടത്താൻ പുതിയ സംവിധാനം ഉപകരിക്കും. യോഗത്തിൽ സഹകരണ ഡിപ്പാർട്ട്മെന്റ് അസിസ്റ്റന്റ് രജിസ്ട്രാർ ഡാർലിംഗ് ജോസഫ് ചെറിയാൻ, നഗരസഭാ അംഗം ബിജി ജോജോ, bank PRO Deepa Jose, bank secretary Sheeja C Nair എന്നിവർ പ്രസംഗിച്ചു.